ബൈബിൾ പ്രവചനങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മളെ കൺഫ്യൂഷനിലാക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലേ? കുഞ്ഞാടിന്റെ കല്യാണവിരുന്നാണോ ആദ്യം നടക്കുക, അതോ ക്രിസ്തുവിന്റെ ആയിരം വർഷത്തെ ഭരണമായ സഹസ്രാബ്ദ വാഴ്ചയാണോ? അപ്പോൾ ഈ രണ്ട് വലിയ സംഭവങ്ങളുടെ ഓർഡർ എന്താണ്? ഈ ഒരു ദൈവശാസ്ത്രപരമായ പസിലാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ സംഭവം ഇതാണ്. ഒരു വശത്ത് ഒരു ഗംഭീര സ്വർഗീയ ആഘോഷം, മറുവശത്ത് ആയിരം വർഷം നീണ്ടുനിൽക്കുന്ന ഒരു ഭരണം. ഇവയുടെ ടൈം ലൈൻ എങ്ങനെയാണ്? ഏതായിരിക്കും ആദ്യം നടക്കുക? വാ, നമുക്ക് ഈ രഹസ്യത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങിച്ചെന്ന് നോക്കാം. ശരി, ഈ ഒരു പ്രഹേളികയുടെ ഉത്തരം കണ്ടെത്താന് നമ്മളൊരു പ്രത്യേക രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യം തന്നെ ഇതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കും. അതിനുശേഷം ഇതിനെക്കുറിച്ചുള്ള മൂന്ന് പ്രധാനപ്പെട്ട വ്യൂകൾ അല്ലെങ്കിൽ വ്യാഖ്യാനങ്ങൾ നമ്മൾ പരിശോധിക്കും. അവസാനം ഈ ആയിരം വർഷത്തിനപ്പുറം എന്താണ്, പിന്നെ നമുക്ക് മനുഷ്യർക്ക് അറിയാൻ പറ്റുന്നതിന്റെ പരിമിതികൾ എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാം. അപ്പോ നമുക്ക് ഒന്നാമത്തെ ഭാഗത്തേക്ക് കടക്കാം, പ്രവചനത്തിലെ ആ ഒരു ടൈം ലൈൻ. ഈ ചർച്ചയുടെ എല്ലാം കേന്ദ്രമെന്ന് പറയുന്നത് രണ്ട് സംഭവങ്ങളാണ്. അതേതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം തന്നെ നോക്കാം. നോക്കൂ, ഒരു വശത്ത് കുഞ്ഞാടിന്റെ കല്യാണവിരുന്ന്, അതായത് ക്രിസ്തുവും തന്റെ സഭയും തമ്മിലുള്ള ആ ഒരു യൂണിയൻ സിംബലൈസ് ചെയ്യുന്ന ഒരു വലിയ ആഘോഷം. മറുവശത്ത് സഹസ്രാബ്ദ വാഴ്ച, ഭൂമിയില് ക്രിസ്തുവിന്റെ ആയിരം വർഷത്തെ സമാധാനപരമായ ഭരണം. അപ്പോ തർക്കം മുഴുവൻ ഇതാണ്, ഇവയിലേതാണ് ആദ്യം നടക്കുക? ഇതിന്റെ ഓർഡർ എന്താണ്? അപ്പോ ഈ സംഭവങ്ങളുടെ ക്രമത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്, അല്ലേ? നമ്മളിവിടെ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട മൂന്ന് വീക്ഷണങ്ങളാണ്, മൂന്ന് വ്യത്യസ്തമായ ചിന്താധാരകൾ. ഇവിടെ നോക്കിയാലേ ഈ മൂന്ന് വ്യൂസും വളരെ ക്ലിയർ ആയിട്ട് കാണാം. ഒന്നാമത്തെ വീക്ഷണം പറയുന്നത് വിരുന്നു ഭരണത്തിന് മുമ്പാണ് നടക്കുന്നത്. രണ്ടാമത്തെ വ്യൂ എന്താ പറയുന്നത്? ആ ആയിരം വർഷത്തെ ഭരണം തന്നെയാണ് വിരുന്ന്, രണ്ടും ഒന്നാണ്. ഇനി മൂന്നാമത്തെ കൂട്ടർ പറയുന്നത് ഭരണം തുടങ്ങിയതിനു ശേഷം അതിന്റെ ഇടയ്ക്ക് എപ്പോഴോ ആണ് വിരുന്ന് നടക്കുന്നത് എന്നാണ്. അപ്പോൾ ഈ മൂന്ന് സാധ്യതകളാണ് നമ്മളിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ശരി, അപ്പോ വെറുതെ ഓരോ വാദം പറഞ്ഞാൽ പോരല്ലോ, ഓരോന്നിനും അതിന്റേതായ കാരണങ്ങളുണ്ട്. നമുക്ക് ഓരോ വ്യൂവിന്റെയും പിന്നിലുള്ള ലോജിക് എന്താണെന്ന് ഒന്ന് നോക്കാം. അപ്പോ ഒന്നാമത്തെ വീക്ഷണം, ഇതനുസരിച്ച് ഈ കല്യാണ വിരുന്ന് എന്ന് പറയുന്നത് ഭരണത്തിലേക്കുള്ളൊരു ഇൻട്രൊഡക്ഷൻ പോലെയാണ്. അതായത് ആ ഗംഭീരമായ ആയിരം വർഷത്തെ ഭരണം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പുള്ളൊരു ഗംഭീര സെലിബ്രേഷൻ, ഒരു പ്രില്യൂഡ്. ഈ വാദത്തിന് പിന്നിലെ ലോജിക് ഇങ്ങനെയാണ്. ഈ മണവാട്ടി എന്ന സ്റ്റാറ്റസ് അത് രക്തസാക്ഷികൾക്ക് കിട്ടുന്ന ഒരു റിവാർഡാണ്. സാധാരണയായിട്ട് പ്രതിഫലം ഒരു പ്രധാന സംഭവത്തിന് ശേഷമാണല്ലോ കൊടുക്കുന്നത്. സഹസ്രാബ്ദ വാഴ്ചയ്ക്ക് ശേഷം ഒരുപക്ഷേ ഈ മണവാളൻ മണവാട്ടി ബന്ധം ഉണ്ടാവില്ല. അപ്പോ ആ ഭരണകാലം മുഴുവൻ ഈ മണവാട്ടി എന്ന പദവിയിലിരിക്കണമെങ്കിൽ ആ പദവി ഉറപ്പിക്കുന്ന ചടങ്ങായ കല്യാണവിരുന്ന് ആദ്യം തന്നെ നടക്കണം. അതാണ് പോയിന്റ്.
ഇനി രണ്ടാമത്തെ വീക്ഷണം. ഇത് കാര്യങ്ങളെ നേരെ തിരിച്ചിട്ട് കാണുന്നു. അവരുടെ വാദമെന്താന്ന് വെച്ചാല് ഈ വിരുന്നും ഭരണവും രണ്ടല്ല, ഒന്നാണ്. അതായത് ആ ഭരണം തന്നെയാണ് ആഘോഷം. അതിന്റെ ലോജിക് ഇങ്ങനെയാണ്: വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടവർക്ക് കിട്ടുന്ന അനുഗ്രഹം തന്നെയാണ് രാജ്യഭരണത്തിലേക്ക് പ്രവേശിക്കുന്നവർക്കും കിട്ടുന്നത്. രണ്ടും ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ മണവാട്ടി, അതായത് പുതിയ യെരൂശലേം ഇറങ്ങിവരുന്നത് ഭരണം തുടങ്ങുമ്പോഴാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നതെന്താണ്? ആ ആയിരം വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ആഘോഷമാണ് ഈ കാലഘട്ടം എന്നാണ്. ഇനി മൂന്നാമത്തെ വ്യാഖ്യാനം. ഇത് ഒരുതരം മിഡിൽ പാത്താണ്, ഒരു ഹൈബ്രിഡ് ഐഡിയ. ഇവരുടെ അഭിപ്രായത്തിൽ വിരുന്നു ഭരണത്തിനു മുൻപുമല്ല, ഭരണം തന്നെ വിരുന്നുമല്ല. പക്ഷേ ഭരണം തുടങ്ങിയ ഉടനെ തന്നെ വിരുന്നു നടക്കും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ന്യായവിധിയാണ്. അതായത് ക്രിസ്തു തന്റെ ശത്രുക്കളെ ന്യായം വിധിച്ചതിനു ശേഷം മാത്രമേ വിരുന്നു തുടങ്ങാൻ പറ്റൂ. ഈ ന്യായവിധി കഴിഞ്ഞാണ് ആയിരം വർഷത്തെ ഭരണം സ്ഥാപിക്കപ്പെടുന്നത്. അതുകൊണ്ട് ആ ഭരണം സ്ഥാപിക്കപ്പെട്ട ഉടനെ ഒരു ഉദ്ഘാടന ചടങ്ങ് പോലെ വിരുന്ന് ആരംഭിക്കുന്നു. എന്നിട്ട് ഏകദേശം ആയിരം വർഷത്തോളം നീളുന്ന ഒരു ദാമ്പത്യ ജീവിതം പോലെ അത് തുടരുന്നു. ഇതാണ് ഇവരുടെ വാദം. അപ്പോ ഈ ആയിരം വർഷത്തെക്കുറിച്ചുള്ള ചർച്ച ശരിക്കും ഒരു വലിയ ചിത്രത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഈ കാലഘട്ടത്തിനു ശേഷം എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ആ വലിയ പ്രപഞ്ച സമയരേഖയിലേക്കൊന്ന് നോക്കാം. ഈ ടൈം ലൈൻ നോക്കൂ. ആദ്യം ആയിരം വർഷത്തെ ഭരണം, ക്രിസ്തു ഭൂമിയിൽ ഭരിക്കുന്ന കാലം. അത് കഴിയുമ്പോൾ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ്, വെള്ളസിംഹാസന ന്യായാസനം. അതിനുശേഷം വരുന്നത് നിത്യരാജ്യമാണ്, പിതാവായ ദൈവം സകലത്തിലും സകലവും ആവുന്ന അവസ്ഥ. അപ്പോ ഈ ആയിരം വർഷം ഒരു പ്രത്യേക ഘട്ടമാണ്, നിത്യതയിലേക്കുള്ളൊരു സ്റ്റെപ്പ്. ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് പറയുന്നുണ്ട്. ദൈവം ഒരു മണവാളനായി വരാൻ വേണ്ടി വിവാഹമെന്ന വ്യവസ്ഥ സൃഷ്ടിച്ചു എന്ന്. അതായത് നമ്മൾ ഭൂമിയിൽ കാണുന്ന ഈ വിവാഹമെന്ന ആശയം പോലും ആ വലിയ ദൈവിക ബന്ധം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാനുള്ള ഒരു സിമ്പൽ മാത്രമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മൂന്ന് വ്യാഖ്യാനങ്ങളും ചർച്ച ചെയ്തതിനു ശേഷം നമ്മൾ വളരെ ആഴത്തിലുള്ള ഒരു ചിന്തയിലേക്കാണ് പോകുന്നത്. അതായത് ദൈവീകമായ കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ നമുക്ക് മനുഷ്യർക്ക് പരിമിതികളുണ്ട് എന്ന വലിയ സത്യത്തിലേക്ക്. ഇവിടെയാണ് ഏറ്റവും നിർണായകമായ പോയിന്റ്. സൃഷ്ടികളായ നമ്മൾ ജീവിക്കുന്നത് കാലത്തിലും സ്ഥലത്തിലും ഒതുങ്ങിയാണല്ലേ? നമുക്കതിനപ്പുറം ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മുടെ സൃഷ്ടിക്ക് മുൻപെന്തായിരുന്നു, അല്ലെങ്കിൽ ഈ കാലത്തിനും സ്ഥലത്തിനും പുറത്തെന്താണ് എന്നൊന്നും നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ല. ഈ രണ്ട് കാഴ്ചപ്പാടുകളും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. നമ്മുടെ കാഴ്ചപ്പാട്, അതായത് സൃഷ്ടികളുടെ കാഴ്ച, എപ്പോഴും ഈ ടൈം സ്പേസിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നു. നമുക്കൊരു തുടക്കമുണ്ട്, ഒരു ഒടുക്കവുമുണ്ട്. പക്ഷേ ദൈവത്തിന്റെ കാഴ്ച അങ്ങനെയല്ല. ദൈവം ഈ കാലത്തെയും സ്ഥലത്തെയും തന്നെ നിലനിർത്തുന്ന ഒന്നാണ്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ഇല്ല എന്നതൊക്കെ ഒരേ സമയം നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളായിരിക്കാം.
നമ്മളൊരു കഥയിലെ കഥാപാത്രങ്ങളാണെങ്കിൽ ദൈവം ആ കഥ എഴുതുന്നയാളാണ്, കഥയ്ക്ക് പുറത്തു നിൽക്കുന്നയാൾ. അതുകൊണ്ട് അവസാനം നമ്മൾ എത്തിച്ചേരുന്ന നിഗമനം ഇതാണ്: ദൈവം നിരീക്ഷിക്കുന്ന കാലവും സ്ഥലവും കേവലം ഒരു സൃഷ്ടിക്ക് സങ്കൽപ്പിക്കാൻ പോലും ധൈര്യപ്പെടാനാവാത്ത ഒന്നാണ്. അപ്പോ ഏതാണ് ആദ്യം, വിരുന്നോ അതോ ഭരണമോ എന്ന് കൃത്യമായൊരു ഉത്തരം കണ്ടെത്താനുള്ള ശ്രമത്തേക്കാൾ വലുത് ഈ മഹത്തായ രഹസ്യത്തിനു മുന്നിൽ വിനയത്തോടെ നിൽക്കുക എന്നതാണ്. ഒരുപക്ഷേ ആ വിസ്മയമാണ് ഏറ്റവും പ്രധാനം. ഈയൊരു ചിന്തയോടുകൂടി നമുക്കിന്നത്തെ ഈ ചർച്ച അവസാനിപ്പിക്കാം.